ഏവർക്കും നമസ്കാരം. ഏവർക്കും AASTROLOGICAL SREERAMAJAYAM ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഈ വർഷത്തെ വിഷുഫലത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ വർഷത്തെ വിഷു സംക്രമത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. മീനശനി, ഇടവ വ്യാഴം, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഒന്നാം തീയതി, അതായത് ഇംഗ്ലീഷ് തീയതി പതിനാല് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച ഉദയാൽപൂർവം ഏഴ് നാഴികയും പതിനേഴ് വിനാഴികയും ചെന്നപ്പോൾ I S T പറയുകയാണെങ്കിൽ മൂന്ന് മണി ഇരുപത്തിമൂന്ന് മിനിറ്റ് ചോതി നക്ഷത്രവും തുലാക്കൂറും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തിഥിയും വരാഹകരണവും വജ്രനാമനിത്യയോഗവും കൂടിയ സമയം. കുംഭം രാശി ഉദിച്ചപ്പോൾ ഭൂമി ഭൂതോദയം കൊണ്ട് മേഷ രവി സംക്രമം. ഈ വർഷത്തെ വിഷുഫലം മുൻ വർഷത്തെ അപേക്ഷിച്ച് അത്ര മോശമായ ഒന്നല്ല. പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരു വിഷുഫലമാണ് ഈ വർഷത്തെ. വിഷുവിനൊരു പ്രത്യേകതയുണ്ട്. കാരണം വിഷു കഴിഞ്ഞിട്ട് വലിയ കാലതാമസം കൂടാതെ തന്നെ വ്യാഴം മാറുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ രാഹുകേതുക്കളും രാശി മാറുന്നുണ്ട്. ശനിയുടെ പകർച്ച ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഈ കാലഘട്ടം എന്ന് വെച്ചാൽ വിഷുവിന് തൊട്ട് മുമ്പായിട്ടും വിഷു കഴിഞ്ഞതിന് ശേഷവും പ്രധാന ഗ്രഹങ്ങളുടെയൊക്കെ പകർച്ച സംഭവിക്കുകയാണ്. നമുക്കറിയാം, വ്യാഴം, ശനി, രാഹുകേതുക്കൾ ഇവയാണ് സാധാരണഗതിയിൽ ഗോചരത്തിൽ കൂടുതൽ ഫലങ്ങൾ നൽകുന്നത്. അതുകൊണ്ടാണ് ഇവയുടെ പകർച്ച വരുമ്പോൾ അതിനെ വളരെ പ്രാധാന്യത്തോടെ എടുത്ത് അതിൻ്റെ ഫലങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഈ വർഷത്തെ വിഷുഫലത്തിന്റെ പ്രത്യേകത, വ്യാവസായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു വിഷുഫലമാണ്. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷാ വിജയത്തിനും വിദ്യയുടെ ഉയർച്ചയ്ക്കും പറ്റിയ വിഷുഫലമാണിത്. ഈ കാർഷിക മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വടക്ക് ദിക്കില് കൃഷിയുടെ പുരോഗതി അല്പം കുറഞ്ഞിരിക്കും. പക്ഷെ അതിനെ അപേക്ഷിച്ച് തെക്ക് ദിക്കില് കൃഷിയുടെ പ്രാധാന്യം വർദ്ധിച്ചിരിക്കും. അല്ലെങ്കിൽ കൃഷിയിൽ നിന്നും നല്ല ലാഭമൊക്കെ ഉണ്ടാക്കാവുന്ന സാഹചര്യമാണ് ഈ വിഷുഫലം കൊണ്ടുണ്ടാകുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ഈ വർഷത്തെ വിഷുഫലം പന്ത്രണ്ട് രാശികളുള്ളതിൽ ഏറെക്കുറെ രാശികൾക്ക് അല്ലെങ്കിൽ ഭൂരിപക്ഷം രാശികൾക്കും ഗുണഫലം നൽകുന്ന ഒന്നാണ്. ഇത് തുലാക്കൂറാണ്. തുലാക്കൂറിൽ ചിത്തിരയുടെ അവസാനത്തെ രണ്ട് പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളുമാണ്. ഇവർക്ക് നിലവിൽ അഷ്ടമ വ്യാഴമാണ്. പക്ഷെ അത് അടുത്ത പകർച്ചയോടുകൂടി ഒമ്പതിലേക്ക് വരും. അത് വളരെ ഭാഗ്യാനുഭവങ്ങൾ നൽകുന്ന ഒന്നാണ്. ഇവർക്കിപ്പോൾ ആറിലേക്ക് ശനി പകർന്നു കഴിഞ്ഞല്ലോ. ആറ് നിൽക്കുന്ന രാഹു ഇപ്പൊ അഞ്ചിലേക്ക് വരും. അതുപോലെ പന്ത്രണ്ട് നിൽക്കുന്ന കേതു പതിനൊന്നിലേക്ക് വരും. ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് എൺപത്തി അഞ്ച് ശതമാനത്തോളം അനുകൂല ഫലങ്ങൾ തന്നെയാണ് ഈ വിഷുഫലം കൊണ്ടുണ്ടാകുന്നത്. സാമ്പത്തിക മേഖലയിലായിരിക്കും ഇവർക്ക് വൻ ഉയർച്ചയുണ്ടാകുക. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിലെ സന്താനങ്ങളുടെ ജനനം ഉണ്ടാകും. സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. ഏതായാലും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക വ്യതയ്ക്ക് ഒരു വിരാമം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. സന്തോഷങ്ങൾ ഇങ്ങനെ വരിവരിയായിട്ട് വന്നെത്താനുള്ള സാഹചര്യമുണ്ട്. അഞ്ചിലെ രാഹുവിനെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മാനസിക വ്യതകൾ അതുണ്ടാക്കും. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാതെ നോക്കണം. ഈ മനോവിഷമം ഉണ്ടാക്കുന്ന ഒരു ഘടകമാണ് ഈ അഞ്ചിലെ രാഹു എന്ന് പറയുന്നത്. ഒരു കാര്യവുമില്ലാതെ വെറുതെ സങ്കടപ്പെടുക. അതുകൊണ്ട് തന്നെ ഈശ്വര ഭജനം നന്നായിട്ട് ചെയ്യുക. അതായത് സർപ്പപ്രീതി, അതുപോലെ തന്നെ ഗണപതി പ്രീതി, ഇത് രണ്ടും വളരെ ഉത്തമമായിട്ട് ആചരിച്ചാൽ ആ ദുരിതം മാറിക്കിട്ടും. അതുപോലെ തന്നെ സന്താനങ്ങളുടെ നന്മയ്ക്കും ശ്രേയസ്സിനും കുടുംബ ഐക്യത്തിനും ഒക്കെ വേണ്ടി നമുക്ക് മണ്ണാറശാല അല്ലെങ്കിൽ വെട്ടിക്കോട് അല്ലെങ്കിൽ പാമ്പുമേൽക്കാവ് അല്ലെങ്കിൽ ആമേടെ തുടങ്ങിയ സർപ്പക്ഷേത്രങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ഒമ്പതിലേക്ക് വ്യാഴം വരുന്നത് വളരെ നല്ലതാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. അതുകൊണ്ടൊരു ഭാഗ്യാനുഭവങ്ങൾ ധാരാളം തരും. ധനാഗമനം തീർച്ചയായിട്ടും ഉണ്ടാകും. അഭീഷ്ടങ്ങളൊക്കെ സാധിക്കും. അതുകൊണ്ട് തന്നെ വിഷ്ണു ഭജനം കൂടി നടത്തിയാൽ അത്യുത്തമമാണെന്നാണ് അറിയേണ്ടത്. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമസ്കാരം.